Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഒരു പള്ളിയിൽ, ആ പള്ളിയിൽ ഒരു പുതുക്കിയൊരു പള്ളിയാ തോന്നുന്നത്. ആ പള്ളിക്കുള്ളിൽ നിന്ന് ഒരു ചെറിയൊരു ഒരു വാക്കേറ്റമാണ്. അതായത് സുപ്രഭാതം കലണ്ടർ ഇനി ഇവിടെ കലണ്ടർ വേണ്ടാന്ന് പറഞ്ഞിട്ട് സുപ്രഭാതം കലണ്ടർ ഒഴിവാക്കുന്നു. വേറൊരാളുടെ കയ്യിൽ ഒരു ചന്ദ്രികയുടെ കലണ്ടറുണ്ട്. നമ്മൾ തമ്മിലുള്ള തർക്കം, നമുക്ക് പള്ളി ഇല്ലാത്തതിൻ്റെ കുറവല്ല, നമുക്ക് സംഘടനകളില്ലാത്തതിൻ്റെ കുറവല്ല, നമുക്കെല്ലാം ഉണ്ട്. പക്ഷെ ഒന്നു മാത്രമില്ല, പരസ്പര സ്നേഹവും വിശ്വാസവും ഐക്യവും ഇതൊക്കെ കൂടി ചേരുന്നൊരു സാധനമുണ്ട്. ഇതാണ് റഹ്മത്ത് എന്ന് പറയുന്നത്. ആ സാധനം മാത്രം നമ്മുടെ ഇടയിലില്ല. ആ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഇത് അങ്ങനെ കണ്ടാൽ മതി. ഞാൻ സ്ഥലവും കാര്യമൊന്നും പറയണില്ല. കാരണം എന്തിനാണ് നമ്മൾ തന്നെ സ്വയം ഒരു നാണക്കേടിലാവുന്നത്? പുതുക്കി നിർമ്മിച്ചൊരു പള്ളിയാണ്. ആ പള്ളി സമസ്തയുടെ കീഴിലുള്ളൊരു പള്ളിയാണ്. സമസ്തയുടെ കീഴിലുള്ളൊരു പത്രം അവിടെ തൂക്കണ്ടെന്ന് പറഞ്ഞാണ് എടുത്തോണ്ട് പോകുന്നത്. ഞാൻ ഈ വീഡിയോ കണ്ടത് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന സമസ്തയുടെ പത്രം ഇനി വേണ്ട എന്ന് തൻ്റെ ഇടത്തോടെ തീരുമാനിക്കുന്ന കമ്മിറ്റിക്കാരെന്ന് പറഞ്ഞിട്ട് സമസ്തയുടെ തന്നെ ആളുകളൊരു വിഭാഗത്തിന്റെ ആളുകളാണ് ഈ വീഡിയോയിൽ നിന്ന് ഞാൻ കണ്ടത്. അതായത് ഇത് ഓരോരുത്തർക്കും ഇഷ്ടം പോലെ പ്രചരിപ്പിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, സമസ്തയുടെ കീഴിലൊരു പള്ളിയിൽ സമസ്തയുടെ പത്രം തൂക്കാൻ പാടില്ല, പകരം ചന്ദ്രികയാണ് തുപ്പ ചന്ദ്ര രണ്ടും വേണ്ട എന്ന് പറഞ്ഞിട്ട് തീരുമാനിക്കുകയാണ് അത്രേ. നമ്മുടെ ഈ കൗബിലൊക്കെ റമദാൻ വരാൻ പോവാൻ, പള്ളികളൊക്കെ അലങ്കരിച്ചു, നമ്മളെല്ലാവരും കൂടി പണം ചേർന്ന് പള്ളികളൊക്കെ സമ്പന്നമാക്കി. പക്ഷെ ഒന്ന് മാത്രം നമ്മൾ ചെയ്തില്ല, പരസ്പര ഐക്യവും സ്നേഹവും ഉൾക്കൊള്ളലും. വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ അതിനോട് ഉൾക്കൊള്ളൽ വേണ്ടേ? നമുക്ക് പള്ളികളില്ലാത്തതിൻ്റെ കുറവല്ലല്ലോ. നമുക്ക് നേതാക്കന്മാരാണെങ്കിൽ തട്ടിത്തടഞ്ഞ് നടക്കാൻ വയ്യ, ഇഷ്ടം പോലെയുണ്ട്, ഉലമാക്കളുമുണ്ട്, ഉമറാക്കളുമുണ്ട്. സംഘടനകളാണെങ്കിൽ ഒന്നിൻ്റെ കീഴിലാണെന്ന് പറഞ്ഞ് കുറേ എണ്ണുണ്ട്, ഞങ്ങളും അതിൻ്റെ ആളുകളാണ്. പക്ഷെ നമുക്ക് എന്താ ഇല്ലാതായി പോകുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും അധികം വിയോജിപ്പും വിരോധവും ഒക്കെ ആയിട്ട് മാറുന്നത്? ശരിക്കും നമ്മൾ ഹബീബായ നബിയുടെ അണികളാണെന്ന് സ്വയം അവകാശപ്പെടാൻ അർഹതയുണ്ടോ? ഒന്ന് ഒന്ന് ഒരു ആത്മപരിശോധന നടത്താൻ നല്ലതാണ്. എനിക്ക് ഇത്തരം ടോപ്പിക്ക് പറയാനൊന്നും ഇഷ്ടമല്ല. അത് ആരെങ്കിലുമൊക്കെ മുറിവേറ്റാൽ പിന്നെ നമ്മുടെ മേത്തൊരു പഴിച്ചാരും ഈ എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കണത്, ഇതൊക്കെ പറയേണ്ടി വരുന്നതാ. കാണുമ്പോ സങ്കടമുണ്ട്. നമ്മുടെ ആളുകൾ നമ്മളീ തല്ലോടുന്നത് നിസ്കാരത്തിന്റെ ദിക്ക് മറ്റെന്താ പറയാ റക്കാത്തിന്റെ എണ്ണത്തിൽ തർക്കിച്ചിട്ടല്ല, അല്ലെങ്കിൽ ചേകനൂരിനെ പോലെ നിസ്കാരത്തിന്റെ വക്കത്ത് കുറച്ചതിനൊന്നുമല്ല. അതൊക്കെ ആണെങ്കിൽ ഒരു ന്യായമുണ്ട്. അല്ലെങ്കിൽ വേണ്ട മറ്റേതെങ്കിലും ഒരു ഫിഖ് മസ്അലയുടെ പേരിലുള്ള വിയോജിപ്പിലാണ്, അതിനൊരു ന്യായമുണ്ട് വിചാരിക്കാം. പക്ഷെ ഇതൊക്കെ എന്തിന്റെ പേരാണ്? ഒരേ പ്രസ്ഥാനത്തിന്റെ ആളുകൾ, ഒരേ ആദർശമുള്ള ആളുകൾ. പക്ഷെ നേതാക്കന്മാരുടെ ആദർശങ്ങൾ, നേതാക്കന്മാരുടെ അഭിരുചികൾക്കനുസരിച്ച് നമ്മളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നവരാണെങ്കിൽ ഈ റമദാനെ നമ്മൾ ഇങ്ങനെയാണോ നമ്മൾ സ്വീകരിക്കുന്നത്?
സങ്കടം തോന്നാണ്. ഇതിനൊക്കെ വെള്ള പൂശുന്ന, ഇതിനൊക്കെ പ്രോത്സാഹനം കൊടുക്കുന്ന ചുരുക്കം ചില നേതാക്കന്മാരും നമുക്കുണ്ട്. ഇതൊക്കെയാണ് ദീനും ഇസ്ലാമും എന്നൊക്കെയാണ് ഇവർ നമ്മളെ പഠിപ്പിക്കുന്നെങ്കിൽ നമ്മളൊക്കെ പിന്നെ ഉസ്താദുമാര് നടന്നു പാത്തിയാൽ, മൊല്ലാ മൊല്ലാക്ക നിന്ന് പാത്തിയാൽ പിള്ളേര് നടന്നു പാത്തുന്ന് കേട്ടിട്ടില്ലേ? മറ്റുള്ളൊരാളെ കുറ്റപ്പെടുത്തരുത്, മറ്റൊരാളെ നമ്മൾ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മതമാണെന്ന് പഠിപ്പിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. കാണുമ്പോൾ സങ്കടം തോന്നി. ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന് പേരുള്ള വിഖ്യാതനായ ഒരു ഭരണാധികാരിയുണ്ട്. അദ്ദേഹം പള്ളിയിലിരിക്കുമ്പോഴാണ് സുലൈമാൻ എന്ന് പേരുള്ള അബ്ദുൽ സുലൈമാൻ ബിൻ അബ്ദുൽ മലിക് അദ്ദേഹം എന്ന ഭരണാധികാരി മരണപ്പെട്ടിട്ട് അടുത്ത ഭരണാധികാരിയായിട്ട് സഹോദരപുത്രനായ ഉമർ ബിൻ അബ്ദുൽ അസീസിനെ ഭരണാധികാരിത്വം ഏൽപ്പിക്കുന്നത്. ആ ഒരു എന്താ പറയുക തീരുമാനം അദ്ദേഹം പള്ളിയിലിരിക്കുമ്പോഴാണ് അറിയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് രാജാവിന് കൊട്ടാരത്തിലേക്ക് പോകാനുള്ള വാഹനമൊക്കെ കൊടുത്തയച്ചിട്ടാണ് ആ അറിയിപ്പ് വരുന്നത്. അദ്ദേഹം അപ്പൊ പള്ളിയിലിരിക്കുമ്പോൾ അദ്ദേഹം ഒരു നയപ്രഖ്യാപന പ്രസംഗം നടത്തുന്നുണ്ട്. അത് ചെറിയ കുട്ടികളിലൊക്കെ ക്ലാസ് പാ ക്ലാസ് എന്താ പറയുക ഈ പഠിക്കുന്ന ക്ലാസ്സുകളിൽ ആ പ്രസംഗത്തിന്റെ കുറച്ച് ഭാഗമൊക്കെ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട പറഞ്ഞൊരു ഭാഗമാണ്, നമ്മൾ ഭിന്നിക്കുന്നത് ഹബീബായ നബി ആരാണ് എന്ന തർക്കത്തിലല്ല, നമ്മൾ ഭിന്നിക്കുന്നത് ഖുർആനിന്റെ സൂറത്തുകളെ കുറിച്ച് തർക്കിച്ചിട്ടല്ല. ഈ സൂറത്ത് ഖുർആനിലുണ്ട്, അതല്ല അത് ഇല്ലാത്തതാണ്, നസ്ഖാണ്, മൻസൂഖാണ്, ഇതൊന്നുമല്ല നമ്മുടെ തർക്കങ്ങൾ. നമ്മുടെ തർക്കങ്ങൾ പണത്തിന് വേണ്ടിയിട്ടാണ്. പണം ഉണ്ടായപ്പോൾ നമ്മൾ കുറെ സംഘടനകളുണ്ടായി, നമ്മുടെ മാലിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് ശരിയല്ലേ? നമ്മൾ എവിടെയാ തർക്കിക്കുന്ന ആലോചിച്ച് നോക്ക്. എല്ലാവർക്കും സ്ഥാനമാനങ്ങൾ വേണം. കുറച്ച് കാശാവുമ്പോൾ ഞങ്ങൾ അതിൻ്റെ ആൾക്കാരാണ്, ഞങ്ങൾ ഈ ഫൗണ്ടേഷൻ്റെ ആളുകളാണ്, ഞങ്ങളാണ് ശരിക്കും ഇതിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞ് അവകാശപ്പെട്ടിട്ട് ആളുകൾക്ക് മുന്നിൽ നാണക്കേടുണ്ടാകുന്ന രീതിയിൽ ഇത്തരം ഭിന്നിപ്പുകളൊക്കെ കാണുമ്പോൾ ഈ സമുദായ സ്നേഹം കൊണ്ട് ഇതിനൊക്കെ പണം കൊടുക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഈ തർക്കത്തിലേക്കൊന്നും വരാത്ത ഇത്തരം പണ്ഡിതന്മാരെയും നേതാക്കന്മാരെയൊക്കെ വിശ്വസിച്ചുകൊണ്ട് ലക്ഷങ്ങളും പതിനായിരങ്ങളും നൂറുകളും പത്തുകളും കോടികളൊക്കെ കൊടുക്കുന്ന ആളുകൾ, അവരെ കൊഞ്ഞനം കുത്തലല്ലേ? ഒരു നാട്ടിൽ പള്ളി ഉണ്ടാക്കാൻ സാധാരണ എല്ലാ മനുഷ്യരും സഹായിക്കും. എന്നിട്ട് അത് പിന്നെ സംഘടനയുടെ പേരിലുള്ള പള്ളിയായി, പിന്നീട് തർക്കമായി, ഒരു കൂട്ടരെ ഒഴിവാക്കലായി, ഒരു കൂട്ടരെ സ്വീകരിക്കലായി. ആ പള്ളിക്ക് വേണ്ടി സഹായിച്ചവൻ പിന്നെ ആരായി? ഇന്നത്തെ ഭാഷയെ പറഞ്ഞ ശശിയായി, അല്ലെങ്കിൽ സോമനായി. ഇങ്ങനെയൊക്കെയാണോ നമ്മൾ വേണ്ടത് എന്നുള്ളത്? ഏതായാലും ഞാൻ മനസ്സിലാക്കിയൊരു മതം പരസ്പരം സ്നേഹിക്കാനും ഉൾക്കൊള്ളാനും വിയോജിപ്പുകളിലും ആദരവ് പുലർത്താനുമാണ്, വ്യക്തിവിരോധങ്ങൾ തീർക്കാനുള്ളതല്ല. ഈ മുസ്ലിം സംഘടനകൾ കൊണ്ട് എന്താണ് നേട്ടം എന്ന് ചോദിച്ചാൽ കുറെ സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സംഘടനയിൽ കുറെ ആളുകൾക്ക് നേതാക്കന്മാരാവാൻ കഴിഞ്ഞിട്ടുണ്ട്, അവർക്കൊക്കെ മുദ്രാവാക്യം വിളിക്കാൻ അണികളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആത്മീയമായിട്ട് നമ്മൾ പരസ്പരം ഉൾക്കൊള്ളുന്നതിൽ വളരെയധികം നമ്മൾ പിന്നിലാണ്.
ഒരു ഓപ്പോസിറ്റ് സംഘടനയുടെ ആളെ കാണുമ്പോൾ ഓ മറ്റോൻ്റെ ആളാണ് എന്നുള്ളൊരു സമീപനം വരുന്നുണ്ടെങ്കിൽ സങ്കടമാണ്. ഒരു സുന്നിയാണ് എന്ന് പറയുമ്പോൾ അഭിമാനമാണ്. നീ ആ സുന്നിയാണ്, ഈ സുന്നിയാണ്, ആ സുന്നിയിൽ ഏത് വിഭാഗത്തിന്റെ ആളാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊരു നാണക്കടല്ലേ. ഞാൻ പഠിച്ചൊരു മതം അങ്ങനെയല്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയവും ആദർശവും നമുക്ക് ഇനീഷ്യലൊന്നും ഇല്ലെങ്കിലും ഇപ്പൊ ഇനീഷ്യൽ ഉണ്ടായിട്ടും കാര്യമില്ല. ഏതൊക്കെ വിഭാഗങ്ങളാണ്, ആ വിഭാഗങ്ങളെ ഉള്ളിൽ വേറെ വിഭാഗമാണ്. എന്നിട്ട് എന്നോടൊരു ഒരു ഒരു സുന്നി സംഘടന നേതാവ് സാദിഖ് അലി തങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ പറ, ജില്ലാ നേതാവാണ് സാദിഖ് അലി തങ്ങൾ, അങ്ങനെയാണ്, വിവരമില്ല, പഠിച്ചിട്ടില്ല, ഇൽമില്ല, തങ്ങന്മാരെ കുടുംബത്തിൽ ജനിച്ചു എന്നല്ലാതെ അതാണ് ഇതാണ്. ഞാൻ പറഞ്ഞിട്ട് പൊന്നു മാഷ് എന്നെ വിട്ടേക്ക്, എനിക്കിത് കേൾക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങളിത് വീഡിയോയിൽ പറയുന്നൊക്കെ എന്നോട് പറയണം. മൂപ്പര് മൂപ്പരുടെ ഒരു വീഡിയോ ഞാൻ ഇറക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ പറയൂല. നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ നിങ്ങളൊക്കെ നേതാക്കന്മാരാവുന്നത് എന്നിൻ്റെ മനസ്സിൽ ഞാൻ ചോദിച്ചു. മൂപ്പരോട് ചോദിക്കാൻ മാത്രം നമ്മൾ വലിയ ആലിമൊന്നും അല്ലല്ലോ, നമ്മളൊരു അവാമുന്നാസിൽ പെടുന്ന ഒരാളല്ലേ, സാധാരണക്കാരനല്ലേ. അപ്പൊ ഈ പണ്ഡിതന്മാരുടെയും ആളുകളുടെയൊക്കെ ഇത്തരം അല്ലെങ്കിൽ അതിനൊക്കെ അത് അതിനൊക്കെ അനുഭ പിൻപറ്റിയിട്ട് ഇതുപോലെയുള്ള തർക്കങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകുമ്പോൾ സമൂഹം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലാത്തത് കൊണ്ട് ആളുകൾക്ക് പിന്നെ വിലയില്ലാതാവും. ഇന്ന് ഏറ്റവും മൂല്യമില്ലാതെ ആയത് ലോകത്ത് രണ്ട് വസ്തുക്കളാണ്. ഒന്ന് ഇന്ത്യൻ രൂപ, ഒരു മൂല്യവുമില്ല. രണ്ട് ആലിമീങ്ങളുടെ ഈ രൂപവും ഭാവവും കാണുമ്പോൾ ആളുകൾക്കൊന്നൊരു വിലയില്ലാതായി. വില ഉണ്ടായിരുന്നൊരു കാലമുണ്ട്. ആ ഒരു ആ വിലയില്ലാതാവുന്നതിലേക്ക് എത്തിക്കുന്നത് ഇതുപോലെയുള്ള പള്ളിയുടെ പേരിലുള്ള തർക്കങ്ങളാണ്. പള്ളി പബ്ലിക്കിൻ്റെതാണ്, വിശ്വാസികളുടേതാണ്. അത് കയ്യാളാനല്ലേ സംഘടനയ്ക്കുള്ളൂ. ഇസ്ലാമല്ലേ വലുത്, സംഘടനയല്ലേ പിന്നെ, നമ്മൾ മനുഷ്യരല്ലേ വലുത്, നമ്മുടെ ജാതിയും മതമൊക്കെ പിന്നെയല്ലേ. എൻ്റെ അയൽപ്പക്കത്തുള്ള നാരായണേട്ടനെ സഹായിക്കുമ്പോൾ ഞാൻ അവൻ്റെ ജാതിയും മതവും നോക്കിയിട്ടല്ല, അവർ സഹായം അർഹനാണോ എന്നുള്ളതാണ്. എൻ്റെ മതം നോക്കിയിട്ട് ഞാൻ സഹാ ഞാൻ വർഗീയവാദിയാവില്ലേ? അപ്പൊ ഒന്ന് ഉള്ളു തിരിഞ്ഞ് റമദാന്റെ മുന്നിൽ ഒന്നൊരു വിചിന്തനം നടത്താൻ നമ്മൾ സ്വയം സന്നദ്ധരാവുന്നുണ്ടോ എന്നുള്ളതും ചിന്തിക്കുക. കുറേയേറെ നിസ്കരിച്ച് നോമ്പോക്കി ഉള്ളിലാണെങ്കിൽ വിദ്വേഷവും മാത്രം വെച്ച് നടന്നിട്ട് സ്വർഗത്തിലെത്തും എനിക്ക് തോന്നുന്നില്ല. ഞാൻ പഠിച്ചതിൽ അങ്ങനെയല്ല. കുറച്ചൊക്കെ ഒരു വീക്കാണെങ്കിലും പരസ്പര സ്നേഹവും സന്തോഷവും സൗഹാർദ്ദമൊക്കെ ഉണ്ടെങ്കിൽ ഓ നേരത്തെ എത്തും. മാഷാ അല്ലാഹ്, നല്ലത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. ഒരു ഒറ്റ ഡിമാൻഡ്, ആരെയും കുറ്റപ്പെടുത്തിയിട്ടാവരുത്, തെറി വിളിച്ചിട്ടാവരുത്, ആക്ഷേപിച്ചിട്ടാവരുത്. ഇനി നിങ്ങൾ എന്തും വിളിച്ചോളി, നമുക്കത് പൊരുത്താണ്, സന്തോഷമാണ്. കാരണം അത് നിങ്ങളുടെ നിലവാരമാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ കുറ്റം പറയാനോ അല്ലെങ്കിൽ ആക്ഷേപിക്കാനൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, തയ്യാറുമല്ല. നിങ്ങോട്ട് പറഞ്ഞാലും മാഷാ അല്ലാഹ് യാ സലാം പറഞ്ഞ് വിടാന്നല്ലാതെ നമുക്ക് വേറെ അതിൽ പ്രതികരണങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
തണുപ്പൊന്ന് രേഖ അത് പോവില്ല. ഞാനാ.
ഇതെന്താ ഞാനാ ഇതേ ഉണ്ടാവും.
നമ്മുടെ കച്ചവടം അങ്ങനല്ല. സമസ്തന്റെ പള്ളിക്കല് സമസ്തന്റെ വെച്ചൂടെ? അതിന്റെ കുഴപ്പമുള്ളത്
ഞങ്ങളോട് പറഞ്ഞു.
അത് സമസ്തന്റെ പള്ളിക്ക് സമസ്തന്റെ തെറ്റി കുഴപ്പം.
ആ വർത്താനം പറയണ്ട, സമസ്തേനൊക്കെ.